മാഡം പറയുന്ന സംഭവം എന്താണെന്നറിയോ പല കമ്പനികളും റീപ്ലേസ്മെന്റ് വാറണ്ടി എന്ന് പറഞ്ഞിട്ട് അവസാനം നമ്മൾ വാറണ്ടി ക്ലെയിം ചെയ്യാൻ ചെല്ലുമ്പോൾ സെക്കൻഡ് ഹാൻഡ് ടി വി നമ്മുടെ മുമ്പിലൊക്കെ എടുത്തു അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ബോർഡ് ചെയ്തിട്ടൊക്കെ നമ്മളെ കബളിപ്പിക്കുമെന്നാണ് മാഡം മാഡം സ്റ്റാർട്ടിംഗ് പ്രൈസ് പ്രൈസ് എത്രയാണ് ഇയർ സർവീസ് വരും പിക്സൽ പിക്സൽ സോ വർഷത്തിൽ എന്ത് സംഭവിച്ചാലും നിങ്ങൾ റീപ്ലേസ് കൊടുക്കും നമസ്കാരം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു എൽഇ ഡി ടി വി മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് നമ്മുടെ ചെന്നൈ തമിഴ്നാട്ടിലെ ചെന്നൈ ാണ് ഈ ഒരു ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് ഇവരുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൽ ഇ ഡി ടിവിയുടെ പ്രൊഡക്ഷൻ ലൈൻ സ്വന്തമായി ഈ ഒരു ഫാക്ടറിക്ക് ഉണ്ട് അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഗൂഗിൾ ടി വി ആൻഡ്രോയിഡ് ടി വി മുതലായ എല്ലാത്തരം ടിവികളും ഏറ്റവും ലാഭത്തിൽ ഈ ഒരു കമ്പനിയിൽ നിന്ന് നമുക്ക് വാങ്ങാനായി സാധിക്കും ഇതുകൂടാതെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ സ്പെഷ്യൽ ഇ എം ഐ ഓപ്ഷൻ ഇവർ ഒരുക്കുന്നുണ്ട് കേട്ടോ പിന്നെ ടിവികൾക്ക് ത്രീ ഇയേഴ്സ് റീപ്ലേസ്മെൻറ്റ് വാറൻറ്റിയും തരുന്നുണ്ട് അതായത് മൂന്ന് വർഷത്തിനുള്ളിൽ ടി വിക്ക് വാറൻറ്റി പീരീഡിൽ എന്ത് സംഭവിച്ചാലും പുത്തൻ പുതിയൊരു ടി വി അവർ റീപ്ലേസ് ചെയ്തു തരും അതുകൂടാതെ ഇവരുടെ പക്കൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ടീവികൾക്കും അഷ്യോർഡായിട്ടുള്ള ക്യാഷ് വൗച്ചേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കൂടുതൽ ഞാൻ പറയുന്നില്ല അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം അങ്ങനെ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ സ്വന്തമായി ടി വിയുടെ പ്രൊഡക്ഷൻ ലൈനുള്ള ഒരേ ഒരു ടി വി മാനുഫാക്ചറുടെ അടുത്താണ് നിങ്ങളെ ഞാൻ എത്തിച്ചിട്ടുള്ളത് ഇവരുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇവർക്ക് ഒരുപാട് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട് അതായത് ഇൻസ്റ്റാൾമെന്റ് ഓഫേഴ്സ് ഉൾപ്പെടെ ഒരുപാട് ആകർഷകമായ ഓഫേഴ്സ് നമുക്ക് മലയാളികളിലേക്ക് ഇവർ എത്തിക്കുന്നുണ്ട് അപ്പം എന്തായാലും ഈ ഒരു ബ്രാൻഡിന്റെ പേര് സായുദുഷാഷ ആണ് മാം ഹായ് വെൽക്കം ടു ദ വീഡിയോ സർ ഹൗ ആർ യു ഐ ആം ഫൈൻ സെക്കൻഡ് ടൈം ആണ് ഇപ്പോൾ നമ്മൾ സായുദുഷാഷ നമ്മുടെ ഹലോ കൊച്ചിയിലേക്ക് വരുന്നത് അപ്പോൾ എന്തൊക്കെയാണ്

ഡിഫറെന്റ് ടി വിസ് ആൻഡ്രോയിഡ് ടി വിസ് ഉണ്ട് ഗൂഗിൾ ടി വിസ് ഉണ്ട് ഫ്രെയിം ഫ്രെയിംലെസ് വോയിസ് റിമോട്ട് ടി വിസ് ടച്ച് ടി വിസ് നമ്മൾ ഇട്ടിട്ട് ട്വന്റി ഫോർ ഇഞ്ചസിലിരുന്ന് നയൻറ്റി എയ്റ്റ് ടച്ച് വരയ്ക്കും ഉണ്ട് എന്തായാലും നമ്മുടെ മോഡൽസ് നമ്മുടെ ഓഡിയൻസിനൊന്ന് പരിചയപ്പെടുത്താം സ്റ്റാർട്ടിങ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് നമുക്ക് ഫസ്റ്റ് വന്ന് ട്വന്റി ഫോർ ഇഞ്ച് ആയി ട്വന്റി ഫോർ ഇഞ്ചിലിരുന്ന് ഇരുക്ക് ട്വന്റി ഫോർ ഇഞ്ച് നോർമൽ ടി വി ഇത് ഐ പി എസ് പാനൽ ആക്കും ഐ പി എസ് പാനൽ ആണല്ലോ ഇത് ഐ പി എസ് എല്ലാരും അടിച്ചിട്ട്

ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ഇമേജ് ആണ് വരുന്നത് ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് മാഡം സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇയർ സർവീസ് മൂന്ന് വർഷത്തെ സർവീസ് വാറണ്ടിയിൽ നാലായിരത്തി തൊള്ളായിരം രൂപ മാത്രമാണ് വരുന്നത് ഇനി ഓരോ ബെഡ്റൂമിലും നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഓരോ ബെഡ്റൂമിലും നമുക്ക് വാങ്ങിച്ചു വെക്കാം കേട്ടോ അപ്പൊ ഇതും ഈ പറയുന്ന പോലെ ഓഫർ കൂപ്പണും ഗിഫ്റ്റ് കൂപ്പണും ഒക്കെ ആയിട്ടാണ് വരുന്നത് അപ്പൊ നമുക്ക് സർവീസ് വാറണ്ടി മാത്രമേ ഉള്ളൂ നാല് വിധമാണ് ഫസ്റ്റ് വാറന്റി ത്രീ ഇയർ സർവീസ് വാറണ്ടി സോ ത്രീ ഇയർ സർവീസ് அப்படின்னா மூணு வருஷத்துக்கும் சர்வீஸ் மாத்திரம் ஃப்ரீ உங்களுக்கு காம்பனன்ஸ் ஏதாவது சேஞ்ச் செய்யணும்னா பேமெண்ட் பண்ணணும் ஸோ அடுத்தது பாத்தீங்கன்னா சிக்ஸ் மந்த்ஸ் ரீப்ளேஸ்மெண்ட் டூ அண்ட் ஆஃப் இயர் சர்வீஸ் வாரண்டி அடுத்தது ஒன் இயர் ரீப்ளேஸ்மெண்ட் டூ இயர் சர்வீஸ் வாரண்டி நாலாவது வாரண்டி பாத்தீங்கன்னா யாருமே கொடுக்கல மொத்தம் மூணு வருஷத்துக்கும் ரீப்ளேஸ்மெண்ட் வாரண்டி அப்ப இரு மூணு வருஷத்துக்கு டிவிக்கு எந்த சம்பவச்சாலும் நீங்க ரீப்ளேஸ் செய்து கொடுங்க ரீப்ளேஸ் செய்து என்ன ரீப்ளேஸ்மெண்ட் வாரண்டி நான் வந்து உங்களுக்கு நாலு வாரண்டில மூணு வாரண்டி ரீப்ளேஸ்மெண்ட் கொடுத்திருக்கேன் ரீப்ளேஸ்மெண்ட் வாரண்டி எடுத்துட்டா பீஸ் டு பீஸ் புது டிவியே எடுத்துக்கலாம் மத்த கம்பெனில ரீப்ளேஸ்மென்ட் வாரண்டின்னு சொல்வாங்க வாரண்டின்னு கேட்கும்போது நான் போர்டுக்கு தான் கொடுத்த வாரண்டின்னுவாங்க இல்ல ஏற்கனவே சர்வீஸ் பண்ண தூக்கி கொடுப்பாங்க ഓക്കെ മാഡം പറയുന്ന സംഭവം എന്താണെന്ന് പറയുമ്പോൾ പല കമ്പനികളും റീപ്ലേസ്മെന്റ് വാറണ്ടി എന്ന് പറഞ്ഞിട്ട് അവസാനം നമ്മൾ വാറണ്ടി ക്ലെയിം ചെയ്യാൻ ചെല്ലുമ്പോൾ സെക്കൻഡ് ഹാൻഡ് ടി വി ഒക്കെ നമ്മുടെ മുമ്പിലൊക്കെ എടുത്തു തരും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ടിവിയുടെ ബോർഡ് ചേഞ്ച് ചെയ്തിട്ടൊക്കെ നമ്മളെ കബളിപ്പിക്കുമെന്നാണ് മാഡം പറഞ്ഞത് പക്ഷെ ഇവിടെ അങ്ങനെയല്ല ഇവിടെ റീപ്ലേസ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്ത വരണമെങ്കിൽ ഒരു റീപ്ലേസ്മെന്റ് പറയുന്ന കാലയളവിൽ കംപ്ലീറ്റ് ടി വി പുതിയ പീസ് എക്സ്ചേഞ്ച് ചെയ്ത് തരും എന്നാണ് മാഡം പറയുന്നത് അതാണ് സംഭവം നമ്മൾ ഓൾറെഡി നമ്മുടെ നമ്മുടെ പഴയ ഒരു ഒരു ഫാക്ടറി ഒക്കെ നമ്മൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഹലോ കൊച്ചി ഓഡിയൻസ് ആ ആ വീഡിയോസ് എല്ലാം ഏറ്റെടുത്താണ് വി ഗോട്ട് ശരിയല്ല ഓഫ് വ്യൂസ് നമുക്ക് നമുക്ക് വീഡിയോയിൽ ലഭിച്ചതാണ് അപ്പൊ അതുകൊണ്ടാണ് സായ് ദുഷാശയിൽ നിന്ന് ടി വി വാങ്ങിച്ചാൽ ഇറ്റ്സ് ഹൺഡ്രഡ് പെർസെന്റേജ് എന്താ പറയാ കസ്റ്റമറിന് ആണ് നമ്മൾ പറയുന്നത് ഫസ്റ്റ് നമ്മൾ നോൺ സ്മാർട്ട് கேபிள் டிவி மானிட்டர் பென் டிரைவ் போட்டுக்கலாம் எல்லா ஆப்ஷன்ஸும் இருக்கு அதோட ரேட் ஆறாயிரத்தி எழுநூறு ரூபாய் சர்வீஸ் வாரண்டி மற்ற வாரண்டிஸ்க்கு எல்லாமே நீங்க நினைக்கலாம் ரேட் ஜாஸ்தியா வச்சிருப்பாங்கன்னு நான் சொல்றேன் நீங்க பிராண்டட் டிவிஸ்க்கு கம்பேர் பண்ணீங்கன்னா அவங்க ஒன் இயர் ரீப்ளேஸ்மெண்ட் கொடுக்குற ரேட்டை விடையோ நம்மளோட നിങ്ങളൊരു ബ്രാൻഡഡ് ടി വി വാങ്ങിക്കുമ്പോൾ അവർ ഈ റീപ്ലേസ്മെന്റ് അല്ലെങ്കിൽ വാരണ്ടി എന്നൊക്കെ പറയാം ജസ്റ്റ് വൺ ഇയർ ആണ് അവർ തരത്തുള്ളൂ പക്ഷെ അതിന് നമ്മുടെ പോക്കറ്റ് കൊള്ളയടിച്ച് അവർ പൈസ വാങ്ങിക്കും പക്ഷെ ഇവിടെ അങ്ങനെയല്ല മൂന്ന് വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിക്കും പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമുക്ക് മലയാളികൾക്ക് സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന ഒരു വിലയിലാണ് മാഡം ഒക്കെ ഈ പറയുന്ന പോലെ നമ്മുടെ ഈ സായുധുശാശയിൽ അവർ ഈ ഒരു വാറണ്ടിക്ക് ചാർജ് ഈടാക്കുന്നത് കേട്ടോ അപ്പൊ അതുപോലെ ഇതാണ് തേർട്ടി ടു ഇഞ്ച്

3 ും പിന്നെ അത് മാത്രം അല്ല ഇ എം ഐറ്റിന് ഒരു സംഭവം ഉണ്ട് ആകർഷകമായിട്ടുള്ള ഇ ഫെസിലിറ്റി അതായത് നമ്മുടെ ഗോൾഡ് ലോൺ ഒക്കെ നമുക്ക് ഓരോ ജ്വല്ലറികൾ തരത്തില്ലയോ അതേ മോഡലിലാണ് ഇവർ ഇ എം ഐ ഫെസിലിറ്റി തരുന്നത് ടി വി വേണം അല്ലെങ്കിൽ അടുത്ത ഓണത്തിന് നിങ്ങൾക്ക് ടി വി ആണെങ്കിൽ ഇവരൊരു സ്മാർട്ട് ഇ എം ഐ പദ്ധതി ഇവർ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ അതായത് നമ്മുടെ ഗോൾഡ് ലോണും ചിട്ടിയും ഒക്കെ പോലെ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് പേയ്മെന്റ് ചെയ്ത് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഒരു ടി വി നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സ്വന്തമാക്കാം അപ്പൊ പേയ്മെന്റ് മോഡൊക്കെ എങ്ങനെയാണ് മാഡം എത്ര രൂപ വെച്ചൊക്കെ അടക്കണം നമ്മൾ ഇപ്പൊ നിങ്ങൾ വന്ന് ഇത് നിങ്ങൾ മാസം മാസം കട്ടണോന്നത് കടയാതെ വാരം വാരം കൂട കട്ടലാം സോ മിനിമം അമൗണ്ട് ഇറ്റ് ഇസ് 1000 റുപീസ് മന്ത്ലി ഒരു പേയ്മെന്റ് ആദ്യം പണിയണം ഇത് നിങ്ങൾ സീക്രമ മുടിച്ചോ എടുത്തിക്കാം ഫോർ എക്സാംപിൾ ഇൻ ദി ടിവി வச்சுக்கோங்க திஸ் இயர் ஜூலை மந்த் டுவெண்ட்டி போர் டுவெண்ட்டி பைவ் ஜூலைக்கு வந்து எடுக்கும் போது இந்த டிவியோட பிரைஸ் வந்து 25000 வந்துடுச்சுனா நீங்க 20000லயே எடுத்துக்கலாம் ஓகே நம்ம புக் किएத സമയத்துல என்னடளோ விலை விலையோ அதே விலைல நமக்கு இப்ப எடுத்துக்கலாம் வாங்கിക്കാൻ പറ്റ. அதே நம்ம 골ட் அக்க நம்ம புக் செய்து வாங்கினது போல. ஓகே ஓகே. இன் கேஸ் இதோட ரேட் 18000 ஆயிடுச்சுனா நெக்ஸ்ட் இயர் 18000லயே கொடுத்துறோம். அത്രേமதி. கம்மியா ஆச்சுனா கம்மியாவே கொடுத்துற. நீங்க ஏதாவது டிஸ்கவுண்ட் ஆஃபர்ஸ் நீங்க எடுக்கும் போது இருந்தனா அந்த டிஸ்கவுண்ட் ஆஃபர்ஸ்லயும் நீங்க எடுத்துக்கலாம். அண்ட் 12 மாச ஃபுல்லா தான் கட்டி எடுக்கணும்னு நீங்கக் கூடாது சீக்கிரமாவும் எடுத்துக்கலாம் எவ்ளோ சீக்கிரமா கட்டி முடிக்கிறீங்களோ அவ்வளவு சீக்கிரமா கட்டி எடுத்துக்கோங்க ஓகே நெக்ஸ்ட் மாடல் 40 இன்ச் சோ okay. so, 40 இன்ச்சஸ் ஃபுல் எச் டி டிவி 1080 பிக்சல்ல ப்ளே ஆகும் 32 மாதிரி இதுல фரேம் фரேம்லெஸ் ും്രാണ്ട്ക്ക് അത്രയും മുന്തിയ ബ്രാൻഡിലുള്ള എല്ലാ ടിവികളും എന്ത് ക്ലാരിറ്റി എന്ത്രിറ്റി എന്ത് സൗണ്ട് ക്ലാരിറ്റി കൊടുക്കുന്നോ അതേ ആ ഒരു സ്പഷ്ടതയും ആ ഒരു ക്ലാരിറ്റിയും നമ്മുടെ ഈ ഒരു ബ്രാൻഡിലുള്ള ടിവികൾക്ക് ഉണ്ടാവും അപ്പൊ നെക്സ്റ്റ് ആ ടീവിയാണ് ഫോർട്ടി ത്രീ ഇഞ്ചിന്റെ ഓഫർ சைஸ் மாறுது சார் ஆஃபரும் மாறிடும் 5% டிஸ்கவுண்ட் ஓ oh, 5% டிஸ்கவுண்ட் இருக்குது 5% டிஸ்கவுண்ட் அது கூடவே வந்து உங்களுக்கு gift coupons உம் கேட்டு வாங்கிக்கோங்க நம்மளோட branches எல்லா இடத்துலயும் பாத்தீங்கன்னா இதே gift coupon கொடுப்பாங்க ஓகே அப்ப எப்படிக்கு உங்களுக்கு branches உள்ளது எப்படிக்கு branches சென்னையில அண்ணா நகர் தாம்பரம் கொளத்தூர் செங்கல்பட்டு திருத்தணி இது மட்டும் இல்லாம

எல்லாமே நம்மளோட அதனால நான் ും കേരളത്തില് പല രീതിയില് ബ്രാഞ്ചസ് ഉണ്ട് പക്ഷെ അതെല്ലാം ആണ് അപ്പൊ ഫാക്ടറിയിൽ കൊടുക്കുന്ന വിലയിൽ ഒരിക്കലും ഫ്രാഞ്ചൈസിൽ നമുക്ക് ലഭിക്കത്തില്ല ഫ്രാഞ്ചൈസി ചെല്ലുമ്പോൾ നല്ല രീതിയിൽ എമൗണ്ട് കൂടാനുള്ള സാധ്യതയുണ്ട് പക്ഷെ സായ് ദുഷാശ അങ്ങനെയല്ല ഇവരുടെ എല്ലാം ഇവരുടെ ഓൺ ഫാക്ടറി ഔട്ട്ലെറ്റ്സ് ആയതുകൊണ്ട് ും ലഭിക്കുന്ന കോയമ്പത്തൂരിൽ ലഭിക്കും എവിടെ വേണമെങ്കിലും നിങ്ങൾ ഫ്രാഞ്ചൈസീസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ നമ്മുടെ ആളുകൾക്ക് വേണ്ടിട്ട് ഡീലർഷി ഡീലർഷിപ്പ് ഡീലർഷിപ്പ് ഉണ്ട് ഡീലർഷിപ്പ് നിങ്ങൾക്ക് വേണമെന്നാ செக்யூரிட்டி டெபாசிட்டே கட்ட தேவையில்ல சார் நம்ம கிட்ட ஓகே ஓகே பத்து லட்சம் பதினஞ்சு லட்சத்துக்கு ஸ்டாக் எடுக்க வேண்டாம் ஓகே ஓகே கடை கூட வேண்டாம் வேண்டாம் எங்க பேரு துசார்ஷால வியாபாரம் செய்ய வேண்டாம் ஓகே அம்பு அடிபொழி யாரு

ഓൺ ഓൺ ബ്രാൻഡേ നിങ്ങൾ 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 ക്രിയേറ്റ് വെറും വെറും ആർ ടിവി ടിവി ഓ അത് മാത്രം പറയുന്ന ഒരു നമ്മുടെ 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 ബ്രാൻഡിൽ ടിവികൾ ചെയ്തു കൊടുക്കും ഓക്കേ വെരി എക്സൈറ്റിംഗ് എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിൽ പോലും ഇത്രയും വലിയൊരു ഓഫർ ആരും മുന്നോട്ട് വെച്ചിട്ടില്ല അപ്പൊ ഇതിനൊക്കെ എല്ലാത്തിനും കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവർക്ക് സ്വന്തമായി ഇവർക്ക് ഓൺ മാനുഫാക്ചറിംഗ് ഫാക്ടറി ചെന്നൈയിൽ തന്നെ ഇവർക്ക് സ്ഥിതി ചെയ്യുന്നുണ്ട് അത് കാരണമാണ് നിങ്ങൾക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം ഈ ഓണത്തിന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ தீர்ச்சியாக காண நம்பர் நீங்களை விளிக்கலாம் சாய் துஷார் ஷேர் உங்களுக்கு கான்டாக்ட் நீங்களும் ஒரு டிவி கம்பெனி குறைஞ்ச செலவில் நீங்க ஸ்டார்ட் ஃபார்ட்டி த்ரீல மூணு வெரைட்டிஸ் இருக்கு மூணுமே தனித்தனியா இருக்கும் ஃபர்ஸ்ட் பாத்தீங்கன்னா ஃபுல் ஹெச் உங்களுக்கு ஃபுல் ஹெச் டி தௌசண்ட் எயிட்டி பிக்ஸல்ல உங்களுக்கு நான் சொன்ன மாதிரி இது எல்லாமே ஃபிரேம்லெஸ் மாடல்ல வந்துடும் தேர்ட்டி வாட் ஸ்பீக்கரோட வந்துரும் ஓகே இதுக்கு பாத்தீங்கன்னா உங்களுக்கு ஃபைவ் பர்சன்ட் டிஸ்கவுண்ட் அண்ட் கிஃப்ட் கூப்பனும் நம்ம கொடுக்குறோம் ஓகே ஃபைவ் பர்சன்டேஜ் டிஸ்கவுண்ட் கொடுக்கணும் ஃபைவ் பர்சன்ட் டிஸ்கவுண்ட் சார் என்ன வாரண்டி எடுத்து எடுத்தாலுமே அதுல இருந்து 5% டிஸ்கவுண்ட் ஓகே சோ நெக்ஸ்ட் பாத்தீங்கன்னா 43 லே OLED 4K சோ okay. so, OLED 4K னா மோது உங்களுக்கு இதல கிளாரிட்டி வைஸ் ஷார்ப்னஸ் பிக்சரோட ஷார்ப்னஸ் நல்லா எடுத்து கொடுக்கும் அது அது வேற லெவல் ஆண்டி பரேன்னு சொல்ல நம்ம Samsung Sony போலுள்ள முந்திய பிராண்டோடு கிடபிடிக்கான் பச்சின ரீதியில உள்ள நல்ல அடிபொலி விஷுவல்ஸ் ஆன OLED ஆனல OLED ले? 4K okay. and மத்த கடையில எல்லாம் 4K அப்படினா ஜஸ்ட் போர் 4K வீடியோ ப்ளே பண்ணிட்டு இது 4K டிவி னு வாங்க. கடையாது. பென் டிரைவ்ல 2160 பிக்சல் எடுக்கணும். இங்க 2160 பிக்சல் இருக்க படத்து போடிங்னா இந்த டிவில எடுக்கும் 4K டிவி. சோ இதுக்கும் 5% டிஸ்கவுண்ட் அது மட்டும் இல்லாம நம்ம gift coupon வந்து கொடுக்கறோம். 500 1000 1500 டிவி சைஸ் மாதிரி. டிவில हां ना சொன்ன மாதிரி Google TV எல்லாம் தான் Sony Samsung Galaxy க்கு 100% మ్యాచ్ போய் செக் பண்ணிட்டு கூட வந்து வாங்குங்க. ஓகே சவுண்ட் எത്ര தேர்ட்டி வாட் ஸ்பீக்கர் தான் இருக்கும் உங்களுக்கு இதுல பாத்தீங்கன்னா உங்களுக்கு நம்ம நான் சொல்றேன் இல்ல சோனி சாம்சங் எல்ஜிக்கு கம்பேர் பண்ணலாம் ஹண்ட்ரட் பர்சன்ட் எப்படின்னா கிளாரிட்டி வைஸ் ஃபர்ஸ்ட் ஸோ நெக்ஸ்ட் நம்ம ஆண்ட்ராய்ட் டிவிஸ்ல எல்லாம் பாத்தீங்கன்னா யூடியூப்ல மட்டும் வாய்ஸ் ரிமோட் யூஸ் பண்ணலாம் கூகுள் டிவிக்கு கொடுக்குற வாய்ஸ் ரிமோட் எல்லாமே உங்களுக்கு நெட்ஃபிளிக்ஸ் ஹாட் ஸ்டார் வால்யூம் இன்க்ரீஸ் பண்ண டிக்ரீஸ் பண்ண ஆஃப் பண்றதுக்கு ஆன் பண்றதுக்கு எல்லாத்துக்குமே யூஸ் பண்ணிக்கலாம் அடுத்தது நம்ம ஆண்ட்ராய்ட் டிவிஸ்ல எல்லாம் பாத்தீங்கன்னா மிராகாஸ்ட் ஆப்ஷன் ஆப்ஷன் இருக்கும் அது வந்து நம்ம யூடியூப்ல போன்ல யூடியூப் நோக்கி கொண்டு இருக்கும் போது வாட்ஸ்அப்போ பேஸ்புக்கோ பார்க்க முடியாது அது வந்து மிரா காஸ்ட் இங்க குரோம் காஸ்ட் குரோம் காஸ்ட்னா நம்ம ஸ்பாட்டிஃபை யூஸ் பண்ணிக்கிட்டே வந்து வாட்ஸ்அப்போ பேஸ்புக்கோ பார்க்கலாம்ல സോ അന്ന് ഫെസിലിറ്റി ഇന്ന് ഗൂഗിൾ ടി വിയിലും ഉണ്ട് ഓക്കെ അതായത് ക്രോഡ്കാസ്റ്റ് ഫെസിലിറ്റി ഉണ്ടെന്നാണ് പറയുന്നത് അതായത് നമ്മുടെ ടി വി നമ്മുടെ എന്താ പറയുക നമ്മുടെ സ്വന്തം മൊബൈൽ ഫോൺ ഈ ഒരു ടിവിയുടെ റിമോട്ടാക്കി മാറ്റി നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം റിമോട്ടോ ഇത് വന്ന് മുഖ്യമാണ് വിഷയം റിമോട്ടേവല്ല നമ്മളോട് ഫോൺ എല്ലാ ആൻഡ്രോയിഡ് ഫോൺസിലും ഗൂഗിളിനും ഒരു ആ ഒരു സംഭവങ്ങളൊന്നും തന്നെ ഇല്ല வந்து ஆண்ட்ராய்ட் டிவிஸோட அட்வான்ஸ்டு கூகுள் அதனால தான் ஹண்ட்ரட் பர்சன்ட் மேட்ச் ஆகுது சோனி சாம்சங் எல்ஜி இதெல்லாம் விட எந்த ஒரு டிவி கடைக்காரங்களும் சொல்லாத ஒரு விஷயங்க ஆண்ட்ராய்ட் டிவிக்கும் கூகுள் டிவிக்கும் உள்ள மெயினான டிஃபரன்ஸ் என்னன்னா Android TV உங்களுக்கு ஆப் ஸ்டோர் இல்ல App Toy ஒரு ஆப் இருக்கும். அதுக்குள்ள குறிப்பிட்ட ஆப்ஸ் தான் இருக்கும். அந்த வாக்ஸ் அந்த ஆப் மட்டும் தான் நீங்க யூஸ் பண்ண முடியும். ஓகே ஓகே. பட் கூகுள் TV ப்ளே ஸ்டோர் உண்டு. നിങ്ങൾക്ക് എല്ലാ ആപ്സും വേണുമാ ഗോ ഫോർ ഗൂഗിൾ ടി വി ഓക്കെ ഓക്കെ അതാണ് ബെസ്റ്റ് പക്ഷെ ഇത് പുറത്തുള്ള ആരും ഇത് ആരോടും പറയത്തില്ല അല്ലെ പറയുന്നില്ല ഇന്നൂഗിൾ ടി വി പോണിങ്ങ് തീർച്ചയായിട്ടും പറയത്തില്ല അതായത് പ്ലേ സ്റ്റോറിലുള്ള ഏതൊരു ആപ്പും നമുക്ക് ഈ ഒരു ടിവിയില് പ്രവർത്തിക്കും പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും പറയുന്ന പക്ഷെ നേരെ മറിച്ച് ആ ഒരു ടിവിയൊക്കെ ആണെങ്കിൽ അല്ലെ ഗൂഗിൾ ടി വി അല്ലാത്ത മോഡലാണെങ്കിൽ നമുക്ക് ലിമിറ്റഡ് നമ്പർ ഓഫ് ആപ്സ് അതെ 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 அண்ட் இதுக்கும் பாத்தீங்கன்னா நம்ம பைவ் பர்சன்ட் டிஸ்கவுண்ட் கொடுக்குறோம் ஃபைவ் டிஸ்கவுண்ட் ஃபைவ் பர்சன்ட் டிஸ்கவுண்ட் கொடுக்குறோம் அண்ட் இந்த கிஃப்ட் கூப்பன்ஸும் நம்ம வந்து கொடுக்குறோம் சார் நெக்ஸ்ட் அப்படியே ஃபிஃப்டி இன்ச்சஸ் பாத்துடலாம் சோ ஃபிஃப்டி இன்ச்சஸ்ல ரெண்டு வெரைட்டி இருக்கு ஆண்ட்ராய்ட் அண்ட் கூகுள் இது ஆண்ட்ராய்ட் டிவி ஓஎல்இடி ஃபோர்

ഡിസ്കൗണ്ടും ഇൻക്രീസ് ആയിടും ഓക്കെ ഡിസ്കൗണ്ട് ഓ ഡിസ്കൗണ്ട് ഓക്കെ ഫൈൻ 7% പറയുന്ന പോലെ ും ഇനിറ്റിയുടെ മറക്കരുത് ഈ ഒരു ടി വി ഒക്കെ വാങ്ങിക്കാൻ ആൾ ഇപ്പൊ തന്നെ താഴെ താഴെക്കാണ്ട നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ആണോ കോയമ്പത്തൂരിൽ പാർസൽ വേണോ நீங்க வெளியூர்ல இருக்கீங்கன்னா பார்சல் எடுத்துக்கலாம் பார்சலுக்கு டிவிக்கு முன்னாடி பிளைவுட் வச்சு அனுப்புறோம் பார்சல்ல டேமேஜ் ஆகாம இருக்கிறதுக்கு சோ உங்களுக்கு பார்சல்ல வரும்போது டிவி அன்பாக்சிங் வீடியோ சோ டிவி எடுக்கிறதுல இருந்து ஆன் பண்ற வரைக்கும் அன்பாக்சிங் வீடியோ எடுத்து எங்களுக்கு அனுப்பிச்சிங்கன்னா இஃப் இன் கேஸ் ஏதாவது பிரேக்கர் ஆச்சுன்னா அந்த வீடியோ வச்சு நீங்க கிளைம் பண்ணி புது டிவி எடுத்துக்கலாம் இன் அதர் ஷாப்ஸ் வாட் சே எனக்கு த்ரீ தௌசண்ட் கொடுங்க ஃபோர் தௌசண்ட் கொடுங்க டுவெண்ட்டி டுவெண்டி ப்ராடக்ட்ஸ் குடுக்கும் பிப்டீன் ப்ராடக்ட்ஸ் கொடுக்கும் அப்படி கிடையாது நம்ம கொடுக்கறது அஃபோர்டபுள் பிரைஸ் அதுலயும்

ടോപ്പ് നോച്ച് ക്വാളിറ്റിയിൽ ഫ്രണ്ട്സ് അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നമ്പർ വൺ മാനുഫാക്ചറർ ടി വി എൽ ഇ ഡി ടി വി മാനുഫാക്ചറായ സായ് ദുഷാഷ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിന്റെ എന്താ പറയുക സ്പെഷ്യാലിറ്റീസ് അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരുപാട് കൈ നിറയെ ഓഫേഴ്സുമായിട്ട് ഈ ഒരു കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ടി വി വാങ്ങിക്കാം അതും ഏറ്റവും കുറഞ്ഞ ചെലവിൽ തന്നെ അപ്പോൾ ഇതിന് താഴെ കാണുന്ന നമ്പറിൽ മാത്രം വിളിച്ചാൽ മതി അപ്പോൾ എനിവേ സാലി മാം താങ്ക് യു സോ മച്ച് എന്തായാലും ഹലോ കൊച്ചിയിൽ കേരളത്തിലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത് സോ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള ഇൻട്രസ്റ്റ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം അണ്ടിൽ ദൻ ബൈ ബൈ